Dalit യുവതി ബിന്ദുവിനെ വ്യാജമോഷണ കേസിൽ കുടുക്കി മാനസികമായി പീഡിപ്പിച്ച കേസിൽ ASI പ്രസന്നന് സസ്പെൻഷൻ. GD charge ASI ആയിരുന്ന പ്രസന്നൻ അമിത അധികാരം നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് സസ്പെൻഷൻ. കമ്മീഷണർ തോംസൺ ജോസ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. പേരൂർക്കട സ്റ്റേഷനിലെ SI SJ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തന്നെ മാനസികമായി പീഡിപ്പിച്ച പ്രസന്നനെതിരെ നടപടി വേണമെന്ന് ബിന്ദു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. GD ചാർജുള്ള പ്രസന്നന് കേസന്വേഷണത്തിൽ ഇടപെടാനോ പ്രതിയെന്ന് സംശയിക്കുന്നയാളെ ചോദ്യം ചെയ്യാനോ ഉള്ള അധികാരമില്ല. എന്നാൽ ഇത് മറികടന്ന് പ്രസന്നൻ അമിത അധികാരം ഉപയോഗിച്ചു എന്നാണ് കണ്ടെത്തൽ. പ്രസന്നൻ മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. വീട്ടുജോലിക്കാരിയായ പനവൂർ പനവൂട്ടം സ്വദേശി R ബിന്ദുവിനെതിരെ മോഷണം ആരോപിച്ച് വീട്ടുടമ അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലാണ് പരാതി നൽകിയത്. മാല നഷ്ടപ്പെട്ടത് ഏപ്രിൽ 18-നാണെങ്കിലും പരാതി നൽകിയത് 23-നായിരുന്നു. വീട്ടിലറിയാതെ ഒരു രാത്രി മുഴുവനും സ്റ്റേഷനിൽ ഇരുത്തി ബിന്ദുവിനെ ക്രൂരമായി ചോദ്യം ചെയ്യുകയും പിറ്റേന്ന് ഉച്ചയ്ക്ക് 12 മണിവരെ അനധികൃതമായി കസ്റ്റഡി വയ്ക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ കവടിയാർ ഭാഗത്ത് ഇനി കാണരുതെന്നും നാട് വിട്ടു പോകണമെന്നുമായിരുന്നു SI പ്രസാദിന്റെ ഭീഷണി. കുടുംബത്തിന് ഇത്ര വലിയ അപമാനം മുൻപുണ്ടായിട്ടില്ലെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് മാധ്യമങ്ങളോട് പറഞ്ഞു. ബിന്ദുവിനെ കാണാൻ പോയപ്പോഴും പോലീസുകാർ അപമാനിച്ചു. ആഹാരം കൊടുക്കാനോ കാണാനോ അനുവദിച്ചില്ലെന്നും ഭർത്താവ് പറഞ്ഞു. അതേസമയം സ്വർണം മോഷ്ടിച്ചെന്ന പരാതി നൽകിയ ഓമനയ്ക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് ബിന്ദു വ്യക്തമാക്കി. മാനനഷ്ട കേസ് കൊടുക്കും. തന്റെ ഉപജീവന മാർഗമാണ് അവർ തകർത്ത് കളഞ്ഞതെന്ന് ബിന്ദു പറഞ്ഞു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.